Text ക്രിയേഷൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും നീളം കൂടിയ മുടിയുടെ ഉടമ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവായ ഉത്തർപ്രദേശ് വനിത സ്മിത ശ്രീവാസ്തവയാണ്. പതിനാല് വയസ്സ് മുതൽ മുടി ശ്രദ്ധയോടെ പരിപാലിച്ചു പോന്നതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഴടി ഒൻപതിഞ്ച് നീളമുള്ള മുടിയുമായി നാൽപ്പത്താറുകാരിയായ സ്മിത ഗിന്നസിൽ ഇടം നേടിയത്. പ്രായമാകുമ്പോൾ സാധാരണയായി മുടി കൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ അതിനു മുൻപുള്ള മുടികൊഴിച്ചിൽ നമ്മളുടെ ജീവിത സാഹചര്യവും ശ്രദ്ധക്കുറവും മൂലമാണ്. മുടികൊഴിച്ചിലിന് അടിസ്ഥാനപരമായ പല കാരണങ്ങളുണ്ട്. മുടി വളരാനും കൊഴിഞ്ഞു പോകാതിരിക്കാനും ശരീരം സ്വയം പ്രതിരോധിക്കുന്നു. ഇതിനായി ശരീരത്തിന് വിവിധ വൈറ്റമിനുകളും ധാതുക്കളും ആവശ്യമാണ്. അതുകൊണ്ട് സമീകൃത ആഹാരങ്ങൾ കഴിക്കുക. ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ മുടിയെ നശിപ്പിക്കുന്നു. അമിതമായ ശാരീരിക മാനസിക സമ്മർദ്ദങ്ങൾ ഹാനികരമായ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുകയും മുടിയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ടെൻഷൻ ഒഴിവാക്കുകയും മാനസിക ഉല്ലാസങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക. ലഹരിയുടെ ഉപയോഗം തലയിലെ രക്തയോട്ടം കുറയ്ക്കുന്നു. ഇതുമൂലം രോമകൂപങ്ങൾക്ക് നല്ല രീതിയിൽ വളരാനുള്ള ഓക്സിജനും പോഷകങ്ങളും ലഭിക്കാതെ വരുന്നു. ലഹരിയുടെ ഉപയോഗം ഒഴിവാക്കുന്നതാണ് ഉത്തമം. കളർ ചെയ്യാനായി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ, ഹെയർ ഡ്രയറുകൾ, ഹെയർ സ്ട്രൈറ്റനറുകൾ പോലുള്ള കൃത്രിമ വസ്തുക്കൾ ഒഴിവാക്കുക. ദിവസവും അഞ്ച് മിനിറ്റ് തലയോട്ടിയിൽ വിരലുകൊണ്ട് മസാജ് ചെയ്യുക. തലയോട്ടിയിലെ രക്തചംക്രമണം ക്രമേണ മെച്ചപ്പെടും. വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ ഭക്ഷണം കഴിക്കുക. മുഖസൗന്ദര്യത്തിനൊപ്പം തലമുടിയും ഭംഗിയുള്ളതായി തീരും.